അച്ഛൻ്റെ ആദരസഭയിൽ പാട്ടുപാടി മകളെത്തി, സദസ്യരെ കയ്യിലെടുത്തു. തൊഴിലാളി ദിനത്തിൽ മാധ്യമപ്രവർത്തകനെ ആദരിക്കുന്ന ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥിനിയായ മകൾ പാട്ടുപാടി സദസ്യരുടെ മുക്തകണ്ഠ പ്രശംസ ഏറ്റുവാങ്ങി. ചിറക്കൽ കോവിലകം ചാമുണ്ടിക്കോട്ട തിരുമുറ്റത്ത് മലയാള മനോരമയുടെ ചീഫ് റിപ്പോർട്ടറായ എൻ.പി.സി. രഞ്ജിത്തിനെ ആദരിച്ചപ്പോഴാണ് കണ്ണൂർ സെന്റ് തെരേസസ് സ്കൂൾ വിദ്യാർത്ഥിനിയായ പാർവണ രഞ്ജിത്ത് പാടിയത്.
നല്ല നല്ല വട്ടികളോ വെട്ടിയൊരുക്കി, ചന്തത്തിൽ നല്ല കുട്ടകൾ നെയ്ത് ചന്തയിൽ കൊണ്ടുപോകും, എൻ്റെ അമ്മ എന്നെയും കൊണ്ടുപോകും. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, ഇങ്ങൾ എൻ്റെ അമ്മയെ കണ്ടോന്ന്, ആ, ഈ വഴിയെ പോകണ കണ്ടോന്ന്.
ചിറക്കൽ ക്ഷേത്ര പൈതൃക നഗരിക്കു വേണ്ടി നിരന്തരം തൂലിക ചലിപ്പിച്ചതിലും ചാമുണ്ടിക്കോട്ടം പെരുങ്കളിയാട്ടം അന്താരാഷ്ട്ര ശ്രദ്ധയിൽപ്പെടുത്തുന്നതിലും മലയാള മനോരമയുടെ എൻ.പി.സി. രഞ്ജിത്ത് വഹിച്ച പങ്കിനെ ആദരിച്ചാണ് ആദരവ്. മനോരമ കണ്ണൂർ ബ്യൂറോയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് സ്ഥലം മാറിപ്പോകുന്നതിനോടനുബന്ധിച്ചാണ് ചടങ്ങ് മെയ് ദിനത്തിൽ സംഘടിപ്പിച്ചത്. യോഗം കെ.വി. സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകന് ചിറക്കൽ കോവിലകം ദേവസ്ഥാനത്ത് ലഭിച്ച ആദരം നാടിന്റെ ജനകീയ അംഗീകാരം കൂടിയാണെന്ന് എംഎൽഎ പറഞ്ഞു. ചിറക്കൽ കോവിലകം സി.കെ. രാമവർമ്മ വലിയ രാജ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ എസ്.ആർ.ഡി. പ്രസാദ് മുഖ്യാതിഥിയായി. കെ.വി. സുമേഷ് എംഎൽഎ രഞ്ജിത്തിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ആദരഫലകം പത്മശ്രീ എസ്.ആർ.ഡി. പ്രസാദും ചിറക്കൽ കോവിലകം ചാമുണ്ടിക്കോട്ടം ഉപഹാരം സി.കെ. രാമവർമ്മ വലിയ രാജയും സമ്മാനിച്ചു. ചാമുണ്ടിക്കോട്ടം സംരക്ഷണ സമിതി കൺവീനർ സി.കെ. സുരേഷ് വർമ്മ, ചന്തേരമാഷ് സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠം director doctor Sanjeevan Azhikode, doctor C.K. Ashok Varma, Chirakkal residence association president V Pradeepan, K.M. Pramod, മാതൃസമിതി president Sheena Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡോക്ടർ സുമ സുരേഷ് വർമ്മയുടെ സംഗീതാർച്ചനയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. innariyan-news kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ്.എൻ.എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.